Hello guys, welcome back to my YouTube channel triple five Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്, ഓക്കെ, ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? ഓക്കെ, ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്നും കുറച്ച് എന്താ പറയുക ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇനി ഞാൻ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം. കുറച്ച് കാര്യങ്ങളിൽ തിരക്കായി പോയി, അതുകൊണ്ടിട്ടാണ് അപ്പോൾ വീഡിയോസ് ഇടാനുള്ള സാവകാശങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ച് എനർജി പ്രോസസ്സ്, റീചാർജിങ്, പ്രയർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഇടാനായിട്ട് ശ്രമിക്കാം മുടങ്ങാതെ. മെസ്സേജൊക്കെ വന്നു, എന്തുകൊണ്ടാണ് വീഡിയോസ് ഇല്ലാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് മിസ് ചെയ്യുന്നുണ്ട്. സോ എല്ലാ അന്വേഷണങ്ങൾക്കും നന്ദി, വളരെ സന്തോഷം. Three of water. Okay, three of water ആണ് നമുക്ക് ഫസ്റ്റ് പയലായിട്ട് വെച്ചിട്ടുള്ളത്. ആൻഡ് ഓൾസോ രണ്ടും വാട്ടർ എനർജിയാണ്. Second pile will be the messenger of water. Okay, അപ്പോൾ both are in water. Okay, water sign ആണ്, ക്യാൻസർ, പൈസസ്, സ്കോർപ്പിയോ. സോ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് നിങ്ങളുടെ സോഡിയക് സൈൻ വെച്ചിട്ട് സെലക്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഏത് കാർഡാണോ നിങ്ങൾക്ക് കൂടുതൽ അട്രാക്റ്റീവ് ആയിട്ട് തോന്നിക്കുന്നത് ആ ഒരു കാർഡ് ചൂസ് ചെയ്യാവുന്നതാണ്. Okay, both are in water sign. Okay, നമുക്കപ്പോൾ റീഡിങ്ങിലേക്ക് കടക്കാം. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു first pile, this three of water card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമ്മൾക്ക് നോക്കാം what will be the spread, the positive. Yes, why this person, yeah yeah ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? Okay, why they are avoiding you, അല്ലെങ്കിൽ why they are going away from you. Okay, why they are keeping distance from you. Okay, yeah, the patience and planning. Okay, yeah, the universe, great, the universe. The next one, yeah, the Freya, the cycle faces. Okay, the soul flame. Okay. Okay, ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ്ലി ഒരു ഓവറോൾ എനർജി. ഓക്കെ, അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. ഒരു ഒരു five to six five to seven days discount start ചെയ്തിട്ടുണ്ട്. ടെൻ ഡേയ്സ് ഒന്നുമില്ല, ഒരു അഞ്ചോ ഏഴോ ദിവസം മാത്രമേ ഈ ഡിസ്കൗണ്ട് ഉണ്ടാവുകയുള്ളൂ. ക്രിസ്മസ് ഓഫറാണ്. അപ്പോൾ പലവരും ചോദിച്ചു ക്രിസ്മസിന് ഇപ്പം ഈ മാസം നമ്മൾ ഡിസ്കൗണ്ട് ഒന്നും ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് തിരക്കിലായി പോയത് കൊണ്ട് തന്നെ ഡിസ്കൗണ്ടിന്റെ കാര്യങ്ങളൊന്നും ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ ക്രിസ്മസിന്റെ ഒരു ഇതിൽ ഞാനൊരു ഓഫർ ചെയ്തിട്ടുണ്ട്. സോ അതാണ് ഈ സ്ക്രീനിൽ കാണുന്നത്. സോ പേഴ്സണൽ റീഡിങ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് you can message me. Okay okay message me. So ഞാൻ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് the person, നിങ്ങളുടെ പേഴ്സന്റെ ഒരു രീതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ the current situation, നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് this may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വാട്ടർ സൈൻ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വാട്ടർ സൈൻ ആകാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നു.
ഇവിടെ നമുക്ക് ടോട്ടലി ഇവിടെ ഈ വ്യക്തിക്ക് എന്ത് ചേഞ്ചാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി വളരെയധികം ശാന്ത സ്വഭാവമായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് എനിക്ക് കൂടുതലും കാണാൻ പറ്റുന്നത് പുരുഷന്മാരുടെ എനർജിയാണ്. ഓക്കെ, പുരുഷന്മാർ, അതായത് ഇപ്പൊ ഇത് കാണുന്നത് നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി, ഓക്കെ, പുരുഷൻ, പുരുഷന്മാരുടെ എനർജി കുറച്ചും കൂടി ഒരു ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ്. അത് ഈ വ്യക്തി ഈ വ്യക്തിയുടെ ലൈഫിൽ സംതിങ് എന്തൊക്കെയോ ആഗ്രഹിച്ചിരുന്നു, അത് നടന്നില്ല. ഓക്കെ, അത് അത് ഈ റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള കാര്യങ്ങളല്ല, പകരം ഈ വ്യക്തിക്ക് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ, അത് മേ ബി എന്തെങ്കിലും ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ ഈ വ്യക്തി അത്രയും ആഗ്രഹിച്ചിട്ടോ അത്രയും മോഹിച്ചിട്ടോ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ പോയിട്ടുണ്ടാകാം, ചിലപ്പോൾ അതിന് തോറ്റു വന്നിട്ടുണ്ടാകാം, ബിസിനസ് പൊളിഞ്ഞു പോയിട്ടുണ്ടാകാം. എന്തൊക്കെയോ ഈ വ്യക്തിയുടെ ലൈഫിൽ കാര്യങ്ങൾ ഇംബാലൻസ് ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു, അതായത് ബാലൻസ് അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഈ വ്യക്തിക്ക് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു മനസ്സായിരുന്നില്ല ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. സോ നിങ്ങൾ മേ ബി വർക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് അധ്വാനിക്കുന്ന ആൾക്കാരായിരിക്കാം, മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് അത്യാവശ്യം സമ്പാദി സമ്പാദിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ഓക്കെ, നിങ്ങളെന്ന് ഉദ്ദേശിക്കുന്നത് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ. പക്ഷെ ഈ വ്യക്തിക്ക് ഈ വ്യക്തി ആഗ്രഹിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട്, അതായത് നേടിയെടുക്കാനായിട്ട് സാധിച്ചില്ല. അതിലൂടെ ഈ വ്യക്തിക്ക് വളരെയധികം ഒരു സങ്കടകരമായിട്ടുള്ള ഒരു ഡിപ്രഷനിലേക്കോ അല്ലെങ്കിൽ ഒരു വിഷമത്തിലേക്കോ പോയ ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കേട്ട് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാകുമായിരിക്കാം എന്തായിരുന്നു ആ വ്യക്തിയുടെ പ്രശ്നം എന്നുള്ളത്. ഓക്കെ, അപ്പം കൂടുതലും ഈ വ്യക്തി പ്ലാൻ ചെയ്ത പല കാര്യങ്ങളും സക്സസ് ആയില്ല. സോ അവിടെ ഒരു നിരാശ വന്നു, അല്ലെങ്കിൽ ഒരു സങ്കടം വന്നു. സോ അത് ആ ഒരു കാര്യത്തിൽ ഈ വ്യക്തിയുടെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് ഒരു വിഷമത്തിലേക്ക് പോയി. അപ്പോ ഈ വ്യക്തിക്ക് സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഓക്കെ, അതാണ് നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫ്, ഈ വ്യക്തി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ വ്യക്തിക്ക് ലഭിച്ചാലാണല്ലോ, അതിപ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടമായിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള നേട്ടമായിക്കോട്ടെ, അത് ഈ വ്യക്തിക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞാലാണല്ലോ ഈ വ്യക്തിയുടെ പ്രണയ ജീവിതവും ഈ വ്യക്തിക്ക് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. സോ അങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് വിട്ടത് എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്യാനും പറ്റുന്നില്ല. അതായത് ഇപ്പൊ ഈ വ്യക്തി വിചാരിക്കുകയാണ്, ആ നിങ്ങൾക്കിപ്പോ ജോലി വരുമാനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ആളെ കല്യാണം കഴിച്ചോട്ടെ, ഈ വ്യക്തിയുടെ ജീവിതം പോയി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിലും യൂണിവേഴ്സ് ഇവിടെ പലതരത്തിലുള്ള സൈനുകൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതായത് ഈ വ്യക്തിയെ റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് ഈ വ്യക്തിയുടെ പേരായിരിക്കാം, ഈ വ്യക്തിയെ റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സംതിങ് ചിലപ്പോൾ ഈ വ്യക്തിയെ കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പം ഈ വ്യക്തിയുടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കോൾ അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങൾക്ക് വരുന്നതായിരിക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ എവിടേക്കോ നിങ്ങളെ ടൈഡ് അപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളെ ഒരുമിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മീൻസ് യൂണിവേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റഡ് ആകാൻ പറ്റാത്തതും ഒരു പരിധി വരെ. ഓക്കെ, നിങ്ങൾ സെപ്പറേറ്റഡ് ആകാമെന്ന് വിചാരിച്ചാലും അതിന് സാധിക്കാത്തത് ഒരു പരിധി വരെ യൂണിവേഴ്സിന്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടും യൂണിവേഴ്സിനെ നിങ്ങളെ ഒന്നിപ്പിക്കണം എന്നുള്ള ഒരു I mean അങ്ങനത്തെ ഒരു എനർജി നിങ്ങളെ നിങ്ങളെ ഈ പേഴ്സണിലേക്ക് അടുപ്പിക്കുന്നുണ്ട്. ഒരു ഒരു മാഗ്നറ്റിക് പവർ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ എന്തായാലും ഒരു ശാന്തമായിട്ടുള്ള ഒരു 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 അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഒരു സമാധാനമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് ഈ വ്യക്തി വന്നിട്ടുണ്ട്. ഓക്കെ, അത് മേ ബി ഈ വ്യക്തിക്ക് മേ ബി നല്ലൊരു ജോലി ലഭിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച എന്തെങ്കിലും ഒരു കാര്യം, അതായത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ വ്യക്തി വിഷമിച്ചിരുന്നത് ആ ഒരു കാര്യം ഈ വ്യക്തിയുടെ കൈകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ അത് നിങ്ങളോട് പറയുന്നുണ്ടാവില്ല, കിട്ടിക്കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതിയിട്ടായിരിക്കണം. എന്തോ സംതിങ്. Because ഈ ഒരു ത്രീ ഓഫ് വാട്ടർ ഈ ഒരു ഫസ്റ്റ് പൈലിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. It's A യാ ഒരു മത്സ്യ കന്യ കന്യക. അപ്പോൾ ഷീസ് ഹോൾഡിങ് ആ ഒരു ആ ഒരു പേൾ ആണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ പേൾ മീൻസ് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അത് തന്നെയാണ് ഈ പേഴ്സൺ നിങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങൾ കാണാൻ കഴിയും. ഒന്ന് നിങ്ങളാണെങ്കിൽ, മൂന്ന് കാര്യങ്ങളുണ്ട്, ബട്ട് I mean ഒന്ന് നിങ്ങളാണെങ്കിൽ മറ്റേ രണ്ട് കാര്യങ്ങൾ ഈ പേഴ്സന്റെ കരിയറാണ്. ഓക്കെ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങളും ഈ പേഴ്സണ് പോസിറ്റീവ് ലഭിക്കണം എന്നായിരുന്നു ഈ വ്യക്തിയുടെ ആഗ്രഹം. അത് സഫലമാകുന്നുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനത്തെ ആ ഒരു രീതി തന്നെയാണ് നമ്മൾക്കിവിടെ കാണാൻ പറ്റുന്നത്. മേ ബി യൂണിവേഴ്സ് അങ്ങനെ പലതരത്തിലുള്ള സൈനുകളും നിങ്ങളെ കാണിക്കുന്നുണ്ടാകാം. ഓക്കെ ഓക്കെ എന്തായാലും ഇവിടെ the faces and cycle ആണ് പറയുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ ഇതെന്നേക്കുമായി തീർന്നു എന്ന് വിചാരിക്കരുത്. ഇത് വീണ്ടും പുനരാരംഭിക്കും. ഓക്കെ, ഇത് വീണ്ടും തുടരുമെന്ന് തന്നെയാണ്, ഇത് വീണ്ടും തുടങ്ങുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. Okay, the discover the lost part of yourself, experience the relationship harmony and healing. Okay, അപ്പൊ ഇതിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. വിഷമിക്കാണ്ട്. Yeah, the I have something so special planned, don't leave me still my last breath. Okay, അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങൾ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഇതിൽ കുറച്ച് ആൾക്കാരെങ്കിലും ഒരു സോൾ ഫ്ലെയിം കാണിക്കുന്നുണ്ട്, ട്വിൻ ഫ്ലെയിം കാണിക്കുന്നുണ്ട്. ആത്മാവിന്റെ ആ ഒരു യാ ഒരു ഫയർ എനർജി. യാ The Virgo കിട്ടിയിട്ടുണ്ട്, the peacock and the Aries month is here, twin white butterflies, yeah, twin flame connection. Okay, the Lord Krishna, open communication, the red sari. Okay, ഇത്രയാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഒരു സെവൻ ഡേയ്സിന്റെ ഡിസ്കൗണ്ട്, ഒരു ക്രിസ്മസ് ഓഫറാണ്, റീഡിങ്ങിന് വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു second pile the messenger of water card choose ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. നമുക്ക് നോക്കാം what will be the spread. ഈ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളോട് അകൽച്ച കാണിക്കുന്നത്? Why they are keeping distance from you? Okay, yeah, the yin yang balance, great. Okay, the angel of love, yes, the intuition. Okay, okay, the divine abundance. Okay, സ്ക്രീനിൽ കാണിക്കുന്നതാണ് ക്രിസ്മസ് ഓഫറാണ്, പേഴ്സണൽ റീഡിങ്ങിന്റെ ക്രിസ്മസ് ഓഫറാണ്. ഒരു fif five to seven days ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, ബാക്ക് ടു റീഡിങ്. നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഇതെന്ന് പറയുന്നത് നിങ്ങൾ കുറച്ചും കൂടി സ്ട്രെങ്തനായിട്ട് ഇരിക്കേണ്ട ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് കാണുന്നത് ഇപ്പോൾ ലേഡീസ് ആയിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, നിങ്ങൾ കുറച്ചും കൂടി സ്ട്രെങ്തനായിട്ടിരിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പല പ്രവൃത്തികളും ഈ വ്യക്തിയിൽ നിന്നും ഉണ്ടായി ഉണ്ടായേക്കാം, അല്ലെങ്കിൽ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാകാം. മേ ബി നിങ്ങൾ ഈ വ്യക്തിയായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പം അല്ലെങ്കിൽ സംസാരിക്കാൻ നോക്കുമ്പം ഈ വ്യക്തി മേ ബി നിങ്ങളെ ചീത്ത പറഞ്ഞ് ഓടിക്കുക, ഗെറ്റ് ഔട്ട് അടിക്കുക, ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. സ്വാഭാവികമായിട്ട് മനുഷ്യ മനുഷ്യനാണ്, നമുക്ക് സങ്കടം വരും. ഓക്കെ, പക്ഷെ അത് ആ ഒരു വിഷമത്തിലേക്ക് പോകാണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതൊരു ഡിപ്രഷനിലേക്ക്, അല്ലെങ്കിൽ വിഷമിച്ച് വിഷമിച്ച് അതിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കാണ്ട് ഒരു ഡിപ്രഷനിലേക്ക് പോകാണ്ട്, ഒരു ഇരുട്ടിലേക്ക് പോകാണ്ട് നിങ്ങൾ വെളിച്ചത്തിലേക്ക് വരാനും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുമാണ്. അതായത് അങ്ങനത്തെ ഒരു മെസ്സേജാണ് നമ്മൾക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടോ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും, ഓക്കെ, നിങ്ങളുടെ രണ്ട് പേരുടെയും റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിപ്പോ സ്മൂത്ത് ഗോയിങ് ആയാലും, ഇപ്പൊ സ്മൂത്ത് ഗോയിങ് ആണെങ്കിലും ഈ മേ ബി നമ്മളുടെ പാർട്ട്ണർ നമ്മളോട് അകൽച്ച കാണിച്ചേക്കാം. അതായത് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം ഉത്തരം പറയാം, അവർ വഴക്ക് കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പൊ നീ എന്തിനാണ് എന്നോട് വഴക്ക് കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് ചോദിക്കും, പിന്നെ ഞാൻ വഴക്ക് കാണിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കും. നീ ചോദിക്കുന്നതിനൊക്കെ ഞാൻ ഉത്തരം തരുന്നില്ലേ? പക്ഷെ നമുക്കത് സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. ഓക്കെ, ഇപ്പൊ എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ ഞാൻ വീട്ടിലുണ്ട്, ഓക്കെ ഫൈൻ, അത് നമുക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് പറയാം. പക്ഷെ അത് കംപ്ലീറ്റ്ലി നിങ്ങൾ രണ്ടുപേരും ഹാപ്പി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ. ഓക്കെ, അത് നോ കോണ്ടാക്റ്റിനേക്കാളും ബ്രേക്കപ്പിനേക്കാളും കഷ്ടമാണത്. Smooth going without any clarity. Okay, ഒരു ക്ലാരിറ്റി ഇല്ലാതെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. ബ്രേക്കപ്പ് ആണെങ്കിൽ നമുക്ക് ബ്രേക്കപ്പ് ആണെന്നെങ്കിലും പറയാം, നോ കോണ്ടാക്ട് ആണെങ്കിലും അങ്ങനെയാണെന്ന് പറയാം. പക്ഷെ ഇതെന്ന് പറയുന്നതും പല രഹസ്യങ്ങൾ അല്ലെങ്കിൽ പല തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ റിവീൽ ആവാത്തത് കൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ സ്ട്രെങ്തൻ ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഓവർ തിങ്ക്ഡ് ആണ്, അതായത് ഇതിനെക്കുറിച്ചിട്ട് അമിതമായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഓവറായിട്ട് തിങ്ക് ചെയ്യാണ്ട് just understand the situation and move on. Okay, മുൻപോട്ട് പോകുക എന്നുള്ളതാണ്. സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ ആ വ്യക്തി അധികം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾ അതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് അക്സെപ്റ്റ് ചെയ്തിട്ട്, അഡ്ജസ്റ്റ് ചെയ്യാന്നല്ല, അത് അംഗീകരിക്കുക, മനസ്സിൽ അംഗീ മനസ്സുകൊണ്ട് അത് അംഗീകരിച്ചിട്ട് മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അതും സ്ട്രെങ്തനായിട്ട് മുൻപോട്ട് പോകാനാണ്. Because നിങ്ങൾക്ക് ഇവിടെ കുറച്ച് സമ്പത്ത് നിങ്ങളുടെ കൈകളിലേക്ക്, പണം സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നു. മേ ബി നിങ്ങൾ ഒരുപാട് കാലമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ടാകാം. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് ഇൻകം വരാനുള്ള സാധ്യതകൾ. Because ഇവിടെ എന്തോ ഒരു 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 സാമ്പത്തിക ഇടപാടിന്റെ കാര്യങ്ങളിൽ നിങ്ങൾ വിജയിക്കുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. വിത്ത് സ്ട്രെങ്തോട് കൂടി, സ്ട്രെങ്ത് ആയിട്ടുള്ള മനസ്സോട് കൂടി മുൻപോട്ട് പോകാനാണ് പറയുന്നത്. ആൻഡ് ഓൾസോ ധാരാളം വെള്ളം കുടിക്കുക. നിങ്ങൾ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക, യോഗ, ജിം, അല്ലെങ്കിൽ എയറോബിക്സ്, അല്ലെങ്കിൽ സൂംബ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്കയായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. Because നിങ്ങൾ വളരെയധികം ഇൻഡ്യൂഷൻ പവറുള്ള ആൾക്കാരായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇൻഡ്യൂഷൻ പവർ, അതായത് മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങളും റിയാലിറ്റിയിലേക്ക് വരാനുള്ള സാധ്യതകൾ ഏറെയായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് ഇൻഡ്യൂട്ടീവ് ആയിട്ടുള്ള പവറുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. സോ അത് നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുക. Because ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോകുന്നത് പല രഹസ്യങ്ങളും ഉള്ളിൽ വെച്ച് വെച്ചിട്ടാണ്. നിങ്ങൾ അതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടാകണം. Because ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലവരും വളരെ ബോൾഡ് ആയിട്ടുള്ള സ്ത്രീകളും പുരുഷന്മാരുമായിട്ടാണ് കാണിക്കുന്നത്. കാരണം നമ്മൾക്കൊരു ലയൺ പവറാണ് കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ ചോദിക്കേണ്ട കാര്യങ്ങൾ മുഖത്തടിച്ച പോലെ ചോദിക്കുമെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ സ്നേഹമാണ്. ഓക്കെ, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾക്ക് ബോൾഡ് ആകാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് സ്നേഹിക്കാനും അറിയാം. അത് രണ്ടും ഒരുപോലെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിവുള്ള വളരെ നല്ല വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇപ്പം എന്തോ ഇവിടെ നമുക്ക് ഇംബാലൻസിങ് എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ യോഗ, മെഡിറ്റേഷൻ, ജിം, എക്സസൈസ്, അതുപോലെ നിങ്ങളുടെ കരിയർ പരമായിട്ടുള്ള കയറ്റം, I mean നിങ്ങൾക്ക് മണി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അബണ്ടൻസ് ഒക്കെ കിട്ടുന്ന നല്ലൊരു സമയമാണ്. അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ആൻഡ് ഓൾസോ ലവിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഓക്കെ, ലവിനെ എപ്പോഴും മാനിഫെസ്റ്റ് ചെയ്യുക. ഈ വ്യക്തിയുടെ പുറകിൽ പുറകെ ഇനി പോകാൻ നിൽക്കണ്ട. ഈ വ്യക്തിയുടെ കർമ്മം കഴിയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നു. With a lots of secret revealing. Okay, ഒരുപാട് സീക്രട്ടുകൾ റിവീൽ ചെയ്യാൻ കിടക്കുന്നുണ്ട്. ഇവിടെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കെട്ടിട്ട് കെട്ടിട്ട് വെക്ക് കെട്ടിട്ട് കെട്ടിട്ട് കിടക്കുന്നുണ്ട്. കെട്ട് കെട്ട് പണഞ്ഞ് കിടക്കുന്നുണ്ട്. ആ കെട്ടൊക്കെ അഴിക്കേണ്ടതായിട്ടുണ്ട്. അത് ആ പേഴ്സൺ തന്നെ ചെയ്തോളും. Because നിങ്ങൾ സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്. നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്ന ആൾക്കാരാണ്. നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അത് നിങ്ങൾ ഉണ്ടെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അങ്ങനത്തെ ആൾക്കാരാണ്. പക്ഷെ അത് ആ വ്യക്തിക്ക് അത് സാധിച്ചിട്ടില്ല. ആ വ്യക്തിക്ക് പല കാര്യങ്ങളും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടെന്നും ഉള്ള കാര്യങ്ങൾ ഇല്ലാന്നുമാണ് ആ വ്യക്തി പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. അപ്പൊ അതിൽ പല കാര്യങ്ങളും റിവീല് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് അറിഞ്ഞിട്ടുണ്ടാകാം, വേറെ ആരെങ്കിലും വഴി അറിഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ഇനിയും സംതിങ് എന്തൊക്കെയോ ഒരു ഒരു കമ്മ്യൂണിക്കേഷന്, ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വേണം. അത് വേണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾ ഇനി ആ വ്യക്തിയുടെ പുറകെ അധികം പോകുന്നതിൽ കാര്യമില്ല. ആ വ്യക്തി ആ വ്യക്തിയുടെ റിയാലിറ്റി അത് മനസ്സിലാക്കിയിട്ട് ഇങ്ങോട്ട് വരുന്നതായിരിക്കും. It's will be very better. Okay, very better ആയിട്ടുള്ള കാര്യങ്ങൾ അത് തന്നെയാണ്. നമുക്ക് നോക്കാം. Yes, I know I I am avoiding you so much. ഈ വ്യക്തിക്ക് അറിയാം ഈ വ്യക്തി നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. Don't flirt and please obey me. Okay, അപ്പൊ ഈ പേഴ്സണെ പ്രലോഭിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് വേണ്ട. ഓക്കെ, അത്തരം കാര്യങ്ങൾ വേണ്ട. ഓക്കെ, പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലൊന്നും ഒരു ഒരു പ്രവൃത്തിയും ചെയ്യണ്ട. കൂളായിട്ട് വിട്ടേക്കാം. ഓക്കെ, അത്തരം കാര്യങ്ങൾ വേണ്ട. അഗ്രസീവ് ആക്കാൻ നോക്കണ്ട. ഓക്കെ, ഒരു ദേഷ്യപ്പെടുത്തലിലേക്ക് കൊണ്ടുപോകാൻ നോക്കണ്ട. ഇപ്പോ നിങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തി അതിന് താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ വഴിക്ക് വിട്ടേക്കാം. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടാകാം, പ്ലീസ് ലീവ് മീ അലോൺ, അല്ലെങ്കിൽ തൊഴുത് പിടിക്കുന്ന രീതിയിലൊക്കെ പറയുന്നുണ്ടാകാം. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ അത് റിയാലിറ്റി മനസ്സിലാക്കുക. ഓക്കെ, ലെറ്റർ എഫ് നിങ്ങളുടെ ഇത് തേടി നിങ്ങളുടെ അടുത്തേക്ക് വരും. സെയിം വർക്കിംഗ് ഫീൽഡ്, കാർത്തിക നാള് കിട്ടിയിട്ടുണ്ട്. Letter M, the teacher.
Yes, social work. Okay, fire air love. Okay, fire energy already ഉണ്ട്. The lion power, slim body. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഒരു five to seven days Christmas ഓഫറാണ്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് ഈ ഒരു ക്രിസ്മസ് ഓഫറിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തേക്കാം. ആൻഡ് ഓൾസോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. റീസണേറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്ത്, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.